ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയപ്പോൾ രാത്രി മൂന്ന് മണിയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മൂന്ന് മണി എന്ന സമയത്ത് എൻ്റെ പിതാവ് തൻ്റെ ജീവിതം പൂർത്തിയാക്കി തൻ്റെ സൃഷ്ടാവിൻ്റെ അടുക്കിലേക്ക് തിരിച്ചു പോയ നിമിഷമാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ലോകം അവസാനിച്ചത് ഞാൻ വിചാരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരുത്ത് അപ്പോഴാണ് കണ്ടത്. തൻ്റെ മരണത്തിലും ഒരു കുട്ടി പാടി, മരണമേ നീ ഇന്ന് തോറ്റുപോയി, ജനകീയനായ എൻ്റെ ജനനേതാവ് ജയിച്ചു എന്ന് പറഞ്ഞത് എനിക്ക് അക്ഷരാർത്ഥത്തിൽ തെളിഞ്ഞു വന്നത് ആ നിമിഷമാണ്. അദ്ദേഹം തൻ്റെ അനുഗ്രഹം എനിക്ക് നൽകി, അദ്ദേഹത്തിൻ്റെ സ്നേഹം എനിക്ക് നൽകി, അദ്ദേഹത്തിൻ്റെ കരുതൽ എനിക്ക് നൽകി. അത് അദ്ദേഹം ഇല്ലാത്ത സാഹചര്യത്തിലാണ് നൽകിയത്, ജനങ്ങളിലൂടെയാണ് നൽകിയത്. രണ്ട് വർഷക്കാലം ഞങ്ങൾക്ക് ഒന്ന് വിഷമിക്കുവാനുള്ള സമയം തരാതെ ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചു, ഞങ്ങളെ കരുതി. ഒരിക്കലും മറക്കാൻ സാധിക്കത്തില്ല. പദവി ഉണ്ടെങ്കിലും പദവി ഇല്ലെങ്കിലും എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ നാട് എൻ്റെയാണ്, ഇവിടുത്തെ ജനങ്ങൾ എൻ്റേതാണ്, എൻ്റെ കുടുംബാംഗങ്ങളാണ്. അവർ തന്ന സ്നേഹത്തിന് ഞാൻ തിരിച്ച് മറുപടി കൊടുക്കും, മറുപടി കൊടുത്തുകൊണ്ടിരിക്കും. എന്നെക്കൊണ്ട് ചെയ്യാവുന്നത് ഞാൻ ചെയ്യും എന്നുള്ളത് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കത്തുള്ളൂ. എം എൽ എ ആയാലും അല്ലേലും ജനങ്ങളാണ് വലുത് എന്ന് എപ്പോഴും അദ്ദേഹം പറയുന്നത്. പദവി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങളാണ് വലുത്. അപ്പോൾ ജനങ്ങളാണ് വലുത് എന്ന് തെളിയിച്ച രണ്ട് വർഷമാണ്. അതിൻ്റെ ഒരു ഫൈനൽ മൊമെൻ്റായി ഞാനിതിനെ കണക്കാക്കുന്നു.
സാർ, മരണശേഷം, അച്ഛന്റെ മരണശേഷം ഭൂമി തന്നെ ഇല്ലാതായെന്ന് തോന്നിയ നിമിഷത്തിൽ നിന്ന് ആ ഒരു അതിജീവനവും ഇതുവരെയുള്ള കാലവും എങ്ങനെയാ പ്രതിഫലിക്കുന്നത്?
അല്ല, ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുക, ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനങ്ങളുടെ രാഹുൽജി പറഞ്ഞ പോലെ ഫീലിംഗ് മനസ്സിലാക്കുക. എനിക്ക് ഈ രണ്ട് വർഷക്കാലം അതിൻ്റെ ഒരു ട്രെയിനിങ്ങാണ്. ഞാനൊരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ആയിട്ടുള്ളൂ. എനിക്ക് ആ പ ഇപ്പോൾ പതിനെട്ടാം പടി കഴിഞ്ഞിട്ടാണ് ദർശനമെങ്കിൽ ഒന്നാം പടി പോലും ഞാൻ എത്തിയിട്ടില്ല. അപ്പോൾ ആ ദർശന സാക്ഷാത്കാരത്തിന് ആ ഒന്നാം പടിയും ചവിട്ടണം, പതിനെട്ടാം പടിയും ചവിട്ടണം. അപ്പോൾ ഒന്നാം പടി ഞാൻ എത്തിയിട്ടില്ല. രണ്ട് പടി കഴിയേണ്ട സമയമായി, പക്ഷെ ഒന്നാം പടിയിൽ ഞാൻ എത്തിയിട്ടില്ല.
ഈ ഭാവിയിലുള്ള പ്രതീക്ഷകളോട് ഒന്ന് പറയൂ.
ഏ
ഇനിയുള്ള പ്രതീക്ഷയോട് പറ. അച്ഛൻ്റെ ഒരുപാട് പ്രതീക്ഷയുള്ള ജനങ്ങളാണ്, അച്ഛന്റെ മകരിൽ ഒരുപാട് പ്രതീക്ഷയുള്ള ജനങ്ങളാണ്.
അതാണ് അത് അതാണ് എൻ്റെ പേടി. അതാണ് എൻ്റെ പേടി. എനിക്ക് എക്സ്പെക്റ്റേഷനോടൊപ്പം വളരാൻ സാധിക്കുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാമെന്ന് ഞാൻ ചെയ്യും.
Subscribe to Oneindia and never miss an update.